നമ്മളിപ്പോൾ തേക്കടിയിലാണുള്ളത്. തേക്കടിയിലെ സത്രത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി എത്തിയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളൊരു zipline കണ്ടത്. Super super experience. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്, തേക്കടിക്ക് വളരെ അടുത്താണ്.
അതെ അതെ
അതോടൊപ്പം തന്നെ മഞ്ഞുമല എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് തന്നെ. ഇവിടെ നമുക്ക് നോക്കിയാൽ ഇവിടെ ഫുള്ളും മഞ്ഞാണ്. ആ മഞ്ഞിനകത്തി കൂടെ നമ്മൾ എന്താണ് പറന്ന് പക്ഷിയെ പോലൊക്കെ ഒരു പോകുന്നൊരു ഫീൽ. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് അടിപൊളി, വളരെ വളരെ മനോഹരമാണ്. അപ്പോൾ ചേട്ടാ, പിന്നെ ഇത് സ്ഥലം എവിടെയാണ്? സ്ഥലം നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തും. പിന്നെ ഇതിന്റെ ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട്, ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം നീളമുണ്ട്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ പെർ ഹെഡ് അഞ്ഞൂറ് രൂപയാണ് അല്ലേ?
അതെ, പെർ ഹെഡ് അഞ്ഞൂറാണ് നമ്മുടെ ചാർജ്.
അഞ്ഞൂറ് രൂപ. എന്തൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി? നിങ്ങളുടെ സിപ്ലൈനെ കുറിച്ച് ഒന്ന് പറയാം.
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മഞ്ഞ് മഞ്ഞിനകത്തൂടി പോകുന്ന ഇന്ത്യയിൽ തന്നെ ഏഹ്, ഒരേ ഒരു zipline ഇതായിരിക്കും.
ആ
Full time twenty four into seven hours ഇവിടെ മഞ്ഞായിരിക്കും.
okay, super, സത്യം. ഓക്കെ ഓക്കെ
ഈ ഒരു സെയിം കാലാവസ്ഥ തന്നെയായിരിക്കും നമുക്ക് എപ്പോൾ വന്നാലും ഇവിടെ.
എപ്പോൾ വന്നാലും ഓക്കെ ഓക്കെ.
അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി.
ആ ആ
പിന്നെ നമുക്ക് ടോട്ടൽ ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് ഉണ്ട്. പോയിട്ട് തിരിച്ച് സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ റിട്ടേൺ വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ, സ്ത്രീകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് അവർക്ക് എങ്ങനെയാണ് കോൺഫിഡൻസ്, ധൈര്യം, എന്താണ് അതിനെക്കുറിച്ച്?
ഓ, എല്ലാവർക്കും ഇതിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്നും പേടിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണിത്.
ഓക്കെ, ശരി. അപ്പോൾ തേക്കടിയിൽ നിന്ന് നമ്മൾ തേക്കടി വരുന്ന ആളുകൾക്ക്, സത്രം പോകുന്ന ആളുകൾക്ക്, എങ്ങനെയൊക്കെ ആളുകൾക്കാണ് ഇവിടേക്ക് കൂടുതലായിട്ട് വരുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ തേക്കടിക്കും സത്രത്തിനും ഇടയ്ക്കാണ് നമ്മുടെ. അതെ അതെ അതെ.
തേക്കടി ആ ഓക്കെ ഓക്കെ ഓക്കെ
തേക്കടി എന്ന് പറഞ്ഞാൽ തേക്കടിയിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ആണ് ഫുള്ള് സത്രം. അപ്പോൾ അതിനിടയ്ക്കായിട്ട് നമ്മുടെ zipline വരും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ തേക്കടി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അടിപൊളി ഒരു എന്താണ് zipline experience ചെയ്യാൻ വേണ്ടി ഇവിടെ വരാം. ഇവിടെ സ്ഥലത്തിന്റെ പേരെന്താണ് കറക്റ്റായിട്ട്?
ആ, ശരിക്കും മൗണ്ട് എന്നാണ്, മഞ്ഞുമല എന്നറിയപ്പെടും.
മൗണ്ട് മഞ്ഞുമല. മൗണ്ട് എന്ന് പറയുന്ന മഞ്ഞുമലയിലേക്ക് വരിക, അടിപൊളി ഒരു സിപ്ലൈനൊക്കെ ചെയ്യുക.
മഞ്ഞുമല.
അപ്പോൾ തേക്കടി വരുവാണെങ്കിൽ യാതൊരു കാരണവശാലും ഈ മഞ്ഞുമലയിലെ zipline miss ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.